ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഷാലു രാജു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഗുരുവായൂരാണുള്ളത്. ഗുരുവായൂർ ഒരു ഫോട്ടോഷൂട്ടിൻ്റെ ഭാഗമായിട്ട് വന്നതാട്ടോ. അത് മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, ആർട്ടിസ്റ്റും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ ലൊക്കേഷനിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിൽ കോസ്റ്റ്യൂംസ് ഒക്കെ മാറിയത് മുണ്ടും ബ്ലൗസും ആണ് കേട്ടോ. പക്ഷേ ഞാൻ ഇതിൻ്റെ മേളിൽ ടീഷർട്ട് ഇട്ടിട്ടുണ്ട്.
ഇതാ വന്നോണ്ടിരിക്കാട്ടാ.
അപ്പോൾ അവിടെ ചെന്നിട്ട് ശരിക്കുള്ള കോസ്റ്റ്യൂംസിലേക്ക് മാറും. അപ്പോൾ അത്യാവശ്യം ചെറിയൊരു ഇതിലൊക്കെ ഞങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞങ്ങളിത് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ അടുത്ത വിശേഷങ്ങൾ കാണാം. അപ്പോൾ അതേ നമ്മൾ ഷൂട്ടിന് വേണ്ടിയിട്ട് അത് ഇറങ്ങാൻ നമ്മുടെ വണ്ടി റെഡിയാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് കോസ്റ്റ്യൂംസൊക്കെ മാറിയിട്ട് നമ്മുടെ വണ്ടിയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളെ യാത്ര ആരംഭിച്ചു ഗൈസ്. നമ്മൾ ചാവക്കാട് ബീച്ചിലാണ് ഷൂട്ട് ചെയ്യാൻ വിചാരിച്ചേക്കുന്നത് കേട്ടോ.
വയറിന്റെ ഫോക്കസ് കേട്ടോ.
ഒരു കടപ്പുറം ബേസ് ചെയ്തിട്ടുള്ളൊരു സ്റ്റോറിയാണ്, ഫോട്ടോഷൂട്ടാണ്.
മാക്സിമം ഒതുക്കി ഞാൻ 10 ദിവസമായിട്ട്.
അപ്പോൾ സ്റ്റോറി ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങളിതേ കടപ്പുറത്തെത്തിയിട്ടുണ്ട്. നമ്മൾ മോർണിംഗ് കുറച്ച് നേരം വൈകിയുണ്ടായിരുന്നു അവിടെ എത്താനായിട്ട്. നമ്മുടെ ക്യാമറമാൻ റെഡി. അങ്ങനെ ഞങ്ങൾ ഒരു ഓറഞ്ചൊക്കെ കഴിച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് ഫോട്ടോഷൂട്ടൊക്കെ ആരംഭിച്ചിട്ട് ഗൈസ്. കാര്യം നല്ല വെയിലായിരുന്നു, നല്ല അടിപൊളി വെയിലായിരുന്നു. അപ്പോൾ നമ്മളെ ലൊക്കേഷനിൽ ഞങ്ങൾ 2-3-4 ആൾക്കാരുള്ളായിരുന്നു. പിന്നെ അവിടുത്തെ ഒരു ഏട്ടൻ ഉണ്ടായിരുന്നു. അവിടെ എല്ലാ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തന്നിട്ട് അങ്ങനെ ഞങ്ങളൊരു വീട്ടിലും പിന്നെ കടപ്പുറത്തൊക്കെ വെച്ചിട്ടാണ് ഫോട്ടോഷൂട്ട് ചെയ്തത് കേട്ടോ ഗൈസ്. അടിപൊളിയായിരുന്നു. കാരണം വെയിലാണെങ്കിൽ പോലും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ കടപ്പുറമാണല്ലോ, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണല്ലോ ഈ കടപ്പുറം എന്നൊക്കെ പറയുന്നത്. അപ്പം ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താണ് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തത്. നല്ല വെയിലാണ്. അടുത്ത് ഞാൻ കോസ്റ്റ്യൂംസ് മാറി നല്ല ഞാൻ കടപ്പുറത്തേക്ക് പോവാണ് കേട്ടോ ഗൈസ്.
വെയിലാണ്.
എൻ്റെ പൊന്നൊരു രക്ഷയില്ലാത്ത വെയിലാണ്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ലേറ്റ് ആയതിനെ കൊണ്ട് ഞങ്ങൾ ഏർലി മോർണിംഗാണ് ഷൂട്ട് ചെയ്യാൻ വിചാരിച്ചത്. പിന്നെ ക്യാമറാമാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നത് കൊണ്ട് കുറച്ച് ലേറ്റായി. അപ്പം അത് കാരണമാണ് ഫോട്ടോഷൂട്ടിന് എടുക്കാനും കുറച്ച് വൈകി. അപ്പം നമ്മുടെ അൻവർക്കയാണ് എൻ്റെ പെയറായിട്ട് നിന്നിരുന്നത്. അൻവർ ഗുരുവായൂർ. ജിതിനാണ് ക്യാമറ ചെയ്തേക്കുന്നത് കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളെ ഫോട്ടോഷൂട്ട് ഏകദേശമൊക്കെ അടുത്ത് ഒരു ഉച്ചയാകുമ്പോക്കിന് മൊത്തം തീർന്നു കേട്ടോ ഗൈസ്. ഒറ്റൊരു തീം ബേസ് ചെയ്തിട്ട് ഞങ്ങളെടുത്ത്. അപ്പോൾ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ യാത്ര വീട്ടിലേക്കുള്ള യാത്രയിലാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് കോസ്റ്റ്യൂംസ് ഒക്കെ മാറി ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള.
ഓക്കെ, ഞങ്ങളങ്ങനെ കോസ്റ്റ്യൂംസൊക്കെ ചേഞ്ച് ചെയ്ത് അൻവർ ഖാൻ്റെ അടുത്ത് താങ്ക്സൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് നേരെ ഓക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
ബ്യൂട്ടീഷ്യൻ വീണ്ടും മേക്കപ്പിലാണ് ഗൈസ്. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം ഗൈസ്.
അപ്പം എല്ലാവർക്കും അടുത്തൊരു വീഡിയോസുമായിട്ട് വരുന്നവരെ tata, bye bye, see you guys.
ടാറ്റാ.
Thank you കേട്ടോ. എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ ടീമിന്, നമ്മുടെ ഫോട്ടോഷൂട്ട് ചെയ്ത ടീമിനൊക്കെ.
അത് ഞങ്ങൾ വീഡിയോസ് ഉടൻ തന്നെ പുറത്തിറക്കുന്നതായിരിക്കും.
നമ്മുടെ വോയിസ് അത്ര ക്ലിയർ അല്ലാത്ത കാരണമാണ് ഞാൻ ആ വോയിസ് ഇതിലിടാത്ത റെക്കോർഡ് ചെയ്തത്. അപ്പോൾ okay guys, bye, thank you.